മായാരൂപനൻ മനസ്സിൽ വിളങ്ങും ആവണങ്ങാടിൻ്റെ സൗഭാഗ്യതപസ്സേ.
നമസ്കാരം. ഇന്ന് നമ്മുടെ യാത്രാവിശേഷം ആവണങ്ങാട്ടിൽ കളരിയിലേക്കാണ്. കേരളത്തിലെ എല്ലാ vishnumaya ക്ഷേത്രങ്ങളുടെയും മൂലക്ഷേത്രമാണ് ആവണങ്ങാട്ടിൽ kalari ശ്രീ vishnumaya ക്ഷേത്രം.
മായാരൂപനൻ മനസ്സിൽ വിളങ്ങും ആവണങ്ങാടിൻ്റെ സൗഭാഗ്യതപസ്സേ.
ആവണങ്ങാട്ടിൽ kalari ശ്രീ vishnumaya ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വെള്ളാട്ട് മഹോത്സവത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
ദർശനത്താലേ മനം കുളിർത്തു മമ തിരുനാമം പാടാൻ തുണയരുളൂ ദേവാ.
മധ്യ കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ സുപ്രസിദ്ധമായ തൃപ്രയാർ ക്ഷേത്രത്തിനടുത്ത് പെരിങ്ങോട്ടുകര ഗ്രാമത്തിലാണ് സർവ ഐശ്വര്യപ്രദായകനായ ശ്രീ vishnumaya ദേവന്റെ ആവണങ്ങാട്ടിൽ kalari ശ്രീ vishnumaya ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
കളരിയിലാദ്യന്ത ചൈതന്യമാർന്നിടും ഭക്തജനപ്രിയ തൃത്വസ്വരൂപ ഭക്തജനപ്രിയ തൃത്വസ്വരൂപ.
വളരെ മനോഹരമായി തന്നെ ക്ഷേത്ര പരിസരങ്ങളെല്ലാം തന്നെ അലങ്കരിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഏത് ഭാഗങ്ങളിലേക്ക് കണ്ണു തിരിച്ചാലും എവിടെയും പൂക്കളാൽ കുരുത്തോലകളാൽ അലങ്കാരങ്ങൾ. ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയാണ് ഓരോ ഭക്തരെയും ആവണങ്ങാട്ടിൽ kalari ശ്രീ vishnumaya ക്ഷേത്രത്തിലേക്ക് വരവേൽക്കുന്നത്.
ഭർഗതേജസേ ജയ മഹിഷവാഹന ദേവ കലികാലമൂർത്തേ താണ്ഡവ പ്രിയമായേ കുറുവടിനാദം കേൾക്കുമ്പോളടിയന് അഘമേ നിറയുന്നു അമൃതോന്മാദം.
ആവണങ്ങാട്ട് കളരിയെക്കുറിച്ച് നമ്മൾ ചിത്രീകരിക്കുമ്പോൾ ഇവിടുത്തെ ചരിത്രം കൂടി നമ്മൾ ഒന്ന് പറഞ്ഞു പോകുന്നത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. പുരാതനമായ ആവണങ്ങാട്ടിൽ കളരിയിലെ ജ്യേഷ്ഠാനുജന്മാരായിരുന്ന ഉണ്ണിത്താമ പണിക്കരും കേളുണ്ണിപ്പണിക്കരും കുഞ്ചനെല്ലൂർ ഇല്ലത്തെ ഭട്ടതിരിയിൽ നിന്നും പവിത്രമായ ശ്രീ vishnumaya ഉപാസന സ്വീകരിച്ച് തീവ്രമായ തപസ്സിലൂടെ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി
കുറുവടിനാദം കേൾക്കുമ്പോളടിയന് അകമേ നിറയുന്നു അമൃതോന്മാദം.
ശ്രീ ആവണങ്ങാട്ടിൽ തങ്ങളുടെ കളരിയോട് ചേർന്ന് ക്ഷേത്രം പണി കഴിപ്പിക്കുകയും അന്നത്തെ പ്രമുഖ തന്ത്രി കുടുംബങ്ങളുമായി ആലോചിച്ച് ഷോഡശോപചാര താന്ത്രിക വിധിപ്രകാരം ശ്രീ vishnumaya ദേവനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് ആവണങ്ങാട്ടിൽ ശ്രീ vishnumaya ക്ഷേത്രത്തെക്കുറിച്ചുള്ള ചരിത്രം.
കർമ്മയോഗാധീശൻ സത്യവിധായകൻ പൊന്മുടിങ്കോലേന്തും ധർമ്മശാസ്താവേ.
1000-ൽ പരം പഴക്കം നിലനിൽക്കുന്ന ചരിത്രമാണ് ആവണങ്ങാട്ടിൽ കളരിക്ക്.
കർമ്മയോഗാധീശൻ സത്യവിധായകൻ പൊന്മുടിങ്കോലേന്തും ധർമ്മശാസ്താവേ.
ശൈവ വൈഷ്ണവ ശാക്തേയ സങ്കല്പത്തിലുള്ള vishnumaya ചൈതന്യമാണ് ഇവിടെ കുടികൊള്ളുന്നത്.
പൊന്മുടിങ്കോലേന്തും ധർമ്മശാസ്താവേ.
ആവണങ്ങാട്ട് കളരിയിൽ ശ്രീ vishnumaya ദേവനൊപ്പം പരദേവതകളും ഭുവനേശ്വരി സങ്കല്പവും സർപ്പക്കാവുകളും ശിവപാർവതി സ്വയംഭൂ സങ്കല്പവും രക്ഷസും എന്നിങ്ങനെ ചൈതന്യങ്ങൾ പൂർവികമായ ആവണങ്ങാട്ട് കുടുംബ തറവാടിൻ്റെ ഭാഗമായി ഇന്നും നിലകൊള്ളുന്നു.
ഉണ്ണിറ്റിയുണ്ണിത്താമൻ കേളുണ്ണിയങ്ങനെ ഗുരുവരൻ കുഞ്ചുണ്ണിയും അരുളിയ പുണ്യം ബാലകനായും പാലകനായും കൃപ ചൊരിയുന്ന സർവേശ്വരനാഥ അഗ്നിജലം വായു ഭൂമിയാകാശം പഞ്ചഭൂതാത്മക പ്രഭുവാം ദേവാ, പഞ്ചഭൂതാത്മക പ്രഭുവാം ദേവാ.
തൃപ്രയാർ ക്ഷേത്രവുമായി അഭേദ്യമായ ബന്ധം നിലനിൽക്കുന്ന ക്ഷേത്രം കൂടിയാണ് ആവണങ്ങാട്ടിൽ ശ്രീ vishnumaya ക്ഷേത്രം. നാനാജാതി മതസ്ഥരാണ് ആവണങ്ങാട്ടിൽ ശ്രീ vishnumaya ക്ഷേത്രസന്നിധിയിലെത്തി പ്രാർത്ഥിക്കുന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ആവണങ്ങാട്ടിൽ കളരിയും പ്രതിപാദിക്കുന്നുണ്ട്. പ്രധാന ക്ഷേത്രങ്ങളുടെ ഐതിഹ്യങ്ങളിൽ ആവണങ്ങാട്ട് പണിക്കരും ചാത്തന്മാരും എന്ന ഐതിഹ്യം ഏറെ പ്രധാനപ്പെട്ടതാണ്. ശാസ്താവിൻ്റെ മറ്റൊരു രൂപമായിട്ടാണ് ശ്രീ vishnumaya ദേവനെ ഇവിടെ സങ്കല്പിച്ചു വരുന്നത്.
390 ഭൂതവൃന്ദങ്ങളാൽ സേവിതനാം ശ്രീ ധർമ്മശാസ്താവേ.
കലിയുഗ വരദനായ ശ്രീ vishnumaya ഭഗവാന്റെ സാന്നിധ്യത്താൽ ധന്യമാണ് ശ്രീ ആവണങ്ങാട്ടിൽ kalari.
390 ഭൂതവൃന്ദങ്ങളാൽ സേവിതനാം ശ്രീ ധർമ്മശാസ്താവേ. നിത്യസമാധിസ്ഥനാകും യോഗീശ, സത്യമായി മാഞ്ചോട്ടിൽ തെളിയും മൂർത്തേ.
മഹാതപസ്വിയും സർവസംഗ പരിത്യാഗിയുമായ ശ്രീ പരമേശ്വരന് പാർവതീദേവിയായ കൂളിവാകദേവിയിൽ അവതരിച്ച ശ്രീ vishnu ഭഗവാന്റെ ചരിത്രം ഇവിടെ ആട്ടക്കഥയായും അവതരിപ്പിക്കുന്നുണ്ട്.
തൃപ്രയാർദേശത്തിൻ സർവരക്ഷകനായി ക്ഷിപ്രപ്രസാദിയായി വാണരുളും നാഥ, ക്ഷിപ്രപ്രസാദിയായി വാണരുളും.
സ്നേഹസ്വരൂപിയായ കരുണാമൂർത്തിയായും അനീതിക്കും അധർമ്മത്തിനുമെതിരെ രൗദ്രഭാവം പൂണ്ടു നിൽക്കുന്ന രൂപവും ഉൾക്കൊണ്ടതാണ് ശ്രീ vishnumaya ഭഗവാൻ. ശ്രീ vishnumaya സ്വാമിയെ ചാത്തനായി സങ്കല്പിച്ച് ആരാധിക്കുന്ന ഒരുപാടിടങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്.
അരുണിമ കോലുന്ന മിഴിണ
ശ്രീ vishnumaya എന്ന ധർമ്മശാസ്ത്ര സങ്കല്പത്തിലാണ് ആവണങ്ങാട്ടിൽ ഭഗവാനെ ആരാധിക്കുന്നത്.
ഹൃദയത്തുടി കൊട്ടി പാടുന്നു ഞാനും തവ മന്ദഹാസം മനമതിലുണരാൻ.
അശരണർക്ക് ശ്രീ vishnumaya ദേവൻ എന്നും ഒരു തണലാണ്.
അക്ഷരസൂനങ്ങൾ അർപ്പിക്കുന്നേ ഞാനും ശരണം തരണേ തവ ചരണങ്ങളിൽ അണയാനലിയാൻ
ആശ്രയിച്ചു വരുന്നവർക്ക് ഭഗവാൻ എന്നും അഭീഷ്ടകാര്യ പ്രദായകനുമാണ്. ഭൂതഗണങ്ങളായ ചാത്തന്മാരോടുകൂടി ശിഷ്ടരക്ഷണത്തിനും ദുഷ്ടസംഹാരത്തിനും വേണ്ടി ഭഗവാൻ ശ്രീ vishnumaya ശ്രീ ആവണങ്ങാട്ടിൽ കുടികൊള്ളുന്നു.
ശ്രീ വിഷ്ണുമായേ, അണയാനലിയാൻ ശ്രീ വിഷ്ണുമായേ.
നൃത്തപ്രിയനായ ശ്രീ vishnumaya ഭഗവാന്റെ തിരുനടയിൽ അനവധി കലാകാരന്മാരാണ് ദിനംപ്രതി എത്തുന്നത്. വെള്ളാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി നിരവധി കലാകാരന്മാരുടെ വ്യത്യസ്ത കലാപരിപാടികളും ഭഗവാൻ ശ്രീ vishnumaya സ്വാമിയുടെ തിരുസന്നിധിയിൽ നടത്തി വരുന്നുണ്ട്.
ആ ആ
ഈ വർഷത്തെ വെള്ളാട്ട് മഹോത്സവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2025 ഫെബ്രുവരി 21, 22, 23 തീയതികളിലാണ് ഈ വർഷത്തെ വെള്ളാട്ട് മഹോത്സവം നടന്നു വരുന്നത്. ഫെബ്രുവരി 15 മുതൽ ഇവിടെ കലാപരിപാടികളും ഭഗവാന്റെ തിരുസന്നിധിയിൽ അരങ്ങേറുന്നുണ്ട്.
അണയാനലിയാൻ ശ്രീ വിഷ്ണുമായേ അണയാനലിയാൻ
പോത്തിന്റെ പുറത്ത് കുറുവടിയുമായിരിക്കുന്ന രൂപമാണ് vishnumaya സ്വാമിയുടേത്.
ശ്രീ വിഷ്ണുമായേ.
തന്നെ തേടി വരുന്ന ഭക്തരെ ഒരിക്കലും കൈവിടാത്ത അതിശക്തനായ ദേവനാണ് vishnumaya swami.
ആ ആ ആ ആ
avanangattu kalari Shri vishnumaya സ്വാമിയുടെ വെള്ളാട്ട് മഹോത്സവം കാണേണ്ടത് തന്നെയാണ്. ഇന്നേ ദിവസം ഞങ്ങൾക്കിവിടെ വരാൻ സാധിച്ചത് തന്നെ vishnumaya ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെയാണ്.
സാഗര സമനീലം തിരുഗാത്രം കണ്ടു, നീരദശ്യാമ കണ്ടു, നവരത്നമകുടത്തിൻ പ്രഭയും ഞാൻ കണ്ടു. മൃദുലം കവിൽ തടങ്ങളും കണ്ടു, രതനങ്ങളും കണ്ടു. ഹേമാരുണ വിടർന്നു തുടുവർണം തെളിഞ്ഞു വരരൂപം ശുഭം മേ സദാ കരുണാസാ ആവണങ്ങാട്ടെ kalari ശിവാത്മജ സാഗര സമമാന.
ഭഗവാന്റെ ലീലകളെ വർണ്ണിച്ചു തീർക്കുക എന്നുള്ള കാര്യം അസാധ്യമാണ്. മുറുകെ പിടിക്കുക, കൂടെ ഉണ്ടാകും. ഈ ഒരു വീഡിയോ avanangattil kalari Shri vishnumaya സ്വാമിയിലെ നമ്മുടെ അചഞ്ചലമായ ഭക്തിയുടെ ഒരു അനുഭവമാണ്. ഭഗവാൻ എന്നും തുണയായിരിക്കുമെന്നുള്ള ആ വിശ്വാസം, ആ ശക്തി. കൂടുതൽ യാത്രകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.